തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ചികിത്സാ പ്രതിസന്ധി വെളിപ്പെടുത്തി കുറച്ചു ദിവസം മുൻപ് ഡോക്ടർ ഹാരിസ് രംഗത്ത് വന്നത് വലിയ വാർത്തയായിരുന്നു. സർക്കാരിനെയും ആരോഗ്യവകുപ്പിനെയും പ്രതിക്കൂട്ടിൽ നിർത്തിയ വിവാദങ്ങളാണ് പിന്നീടുണ്ടായത്. അതിനെ തുടർന്ന് ആരോഗ്യവകുപ്പ് ചില നടപടികൾ കൈക്കൊള്ളുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ ചികിത്സാ പ്രതിസന്ധി വെളിപ്പെടുത്തി രംഗത്ത് വന്ന ഡോക്ടർ ഹാരിസിനെതിരെ പ്രതികാര നടപടിയുമായി സർക്കാർ രംഗത്ത് വന്നത് പൊതുജനങ്ങളിൽ കടുത്ത അമർഷമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് സ്വാഭാവിക നടപടിയാണ് എന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് വിശദീകരിക്കുമ്പോഴും ഡോക്ടർ ഹാരിസിനെതിരായ നടപടി സർക്കാരിന്റെ പ്രതികാര നടപടി തന്നെയാണ് എന്നാണ് ഒരു വിഭാഗം പറയുന്നത്. കാരണം കാണിക്കൽ നോട്ടീസ് ലഭിച്ച നടപടിയിൽ പ്രതികരിച്ച് ഡോക്ടർ ഹാരിസ് തന്നെ കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. ചികിത്സാ ഉപകരണങ്ങളുടെ കുറവ് ഹാരിസ് മേലധികാരികളെ അറിയിച്ചതിന്റെ തെളിവുകൾ പുറത്തു വന്നിട്ടുണ്ട്. ഡോക്ടറുടെ രണ്ട് കത്തുകളാണ് മാധ്യമങ്ങൾക്ക് ലഭിച്ചത്. സമിതി റിപ്പോർട്ടിൽ എന്താണ് എന്ന് തനിക്കറിയില്ല എന്നും കത്ത് കൊടുത്ത കാലയളവിനിടെ ഉപകരണം കിട്ടിയിട്ടില്ല, കത്ത് പ്രിന്റ് ചെയ്യാനുള്ള പേപ്പർ വരെ പൈസ കൊടുത്ത് താൻ വാങ്ങണം, അത്രയും ഗതികേടാണ് എന്നും അദ്ദേഹം പറയുന്നു. മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നതിനിടെ ഡോക്ടർ ഹാരിസ് പലതവണ വികാരഭരിതനായി. സംസാരിക്കുന്നതിനിടെ അദ്ദേഹം വിതുമ്പുന്നുണ്ടായിരുന്നു. പ്രതികരണത്തിനിടെ കരഞ്ഞുകൊണ്ട് വീടിനകത്തേക്ക് കയറിപ്പോകുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. സംഭവത്തിൽ ഒരാഴ്ചയ്ക്കുള്ളിൽ വിശദീകരണം നൽകുമെന്നാണ് ഡോക്ടർ പറയുന്നത്. കാരണം കാണിക്കൽ നോട്ടീസ് ലഭിച്ച നടപടിയിൽ ഇതിനു മുൻപും ഡോക്ടർ പ്രതികരിച്ചിരുന്നു. കാരണം കാണിക്കൽ നോട്ടീസ് കിട്ടിയെന്നും വിശദീകരണം നൽകുമെന്നുമാണ് ഡോക്ടർ ഹാരിസ് ചിറക്കൽ അപ്പോൾ പറഞ്ഞത്. ഇത് പ്രതികാര നടപടിയാണ്, ഒന്നുകിൽ റിപ്പോർട്ട് വ്യാജമാവുമെന്നും അല്ലെങ്കിൽ അതിന്റെ നോട്ടീസ് വ്യാജമാവുമെന്നും ഹാരിസ് ചിറക്കൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. പരസ്യ പ്രതികരണം ചട്ടലംഘനമാണ്, പക്ഷെ എല്ലാ വഴികളും അടഞ്ഞതുകൊണ്ടാണ് തനിക്ക് സംസാരിക്കേണ്ടി വന്നത്. സർക്കാരിൻ്റേത് സ്വയം രക്ഷയ്ക്കായുള്ള നടപടിയാണ് എന്നും അദ്ദേഹം പറയുന്നു. താൻ പറഞ്ഞതെല്ലാം തെറ്റാണ് എന്നാണ് പറഞ്ഞത്. കൃത്യമായ മറുപടി അന്നേ നൽകിയിരുന്നു, രേഖകൾ അടക്കം നൽകി. റിപ്പോർട്ട് തനിക്ക് കിട്ടിയിട്ടില്ല, ഉപകരണം ഉണ്ടായിരുന്നില്ല എന്ന് വ്യക്തമാണ്. ശസ്ത്രക്രിയ മടക്കി എന്നത് കള്ളമാണ്, ഉപകരണങ്ങൾ ഉണ്ടായിരുന്നില്ല. നിരവധി തവണ സൂപ്രണ്ടിനെയും പ്രിൻസിപ്പാളിനെയും ഇക്കാര്യങ്ങൾ അറിയിച്ചിരുന്നു എന്നും ഡോക്ടർ ഹാരിസ് പറയുന്നു. തന്റെ അഭിപ്രായങ്ങൾ ഇടയ്ക്കിടയ്ക്ക് മാറാറില്ല, നടപടി എന്തായാലും നേരിടും. മറ്റൊരു ഡോക്ടറുടെ ഉപകരണം വെച്ചാണ് താൻ ശസ്ത്രക്രിയ നടത്തിയത്. ഉപകരണക്ഷാമം ഇപ്പോഴും തുടരുകയാണ്. മറുപടിക്ക് തയ്യാറാണ്. ഹെൽത്ത് സെക്രട്ടറിക്ക് നേരിട്ട് മറുപടി നൽകും. പലർക്കും പല താല്പര്യങ്ങളും കാണും. ആരോഗ്യമന്ത്രിയുമായി പിന്നീട് സംസാരിച്ചിട്ടില്ല. ആരോഗ്യമന്ത്രിയുടെ പി എസിന് വിവരം നൽകിയതായും അദ്ദേഹം പറയുന്നു. എന്തായാലും രാവിലെ മുതൽ രാത്രി വരെ ചെയ്യാൻ ജോലികളുണ്ട്. ശസ്ത്രക്രിയ മടക്കി എന്ന് ആരോപിക്കുന്നത് തന്നെ അവഹേളിക്കാനാണ് എന്നും ഡോക്ടർ പറയുന്നു. എന്തായാലും ഡോക്ടർ ഹാരിസിനെതിരെ ഇപ്പോൾ എടുത്തിരിക്കുന്ന സർക്കാരിന്റെ നടപടികളിൽ പൊതുജനങ്ങൾ അതൃപ്തരാണ്. ഹാരിസിനെതിരെ ഒരു പ്രതികാര നടപടിക്കാണ് സർക്കാർ ഇപ്പോൾ തുനിയുന്നത് എന്നാണ് പൊതുജനങ്ങൾ പറയുന്നത്. ഇത് സർക്കാരിന് കൂടുതൽ ദോഷകരമായി ബാധിക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല.